കാരണം നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ നമുക്ക് സോൾവ് ആക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, ദൈവികമായ ഇടപെടലുകൾ ഉണ്ടാവുന്ന കാര്യങ്ങളുണ്ട്. എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ വന്ന ആ ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ഫുൾ നമ്മുടെ എനർജി ഫുള്ള് നമ്മൾ ഭയങ്കരമായി റീസ്റ്റോറായി. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, നമ്മൾ വളരെയധികം അതിശയിച്ചു പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ പോസിറ്റീവാണ്. ഐശ്വര്യ പ്രഗ്നൻ്റാണ്, തിരിച്ചു കൊണ്ടുവരും. ആ ലേബർ റൂമിൽ കൊണ്ടുപോകുന്ന അവസരത്തിൽ എല്ലാ ഗർഭിണികളും അവിടെ പെയിൻ കൊണ്ട് വേദന അനുഭവിക്കുമ്പോൾ അമ്മയുടെ ഉടമ്പടി തൈലവും അതേപോലെ തന്നെ ഇത് ഉടമ്പടി തൈലം എടുത്ത് ഐശ്വര്യ ഓരോ ലേബർ റൂമിൻ്റെ ക്യാബിനിൽ പോയിട്ടും ഈ വേദന അനുഭവിക്കുന്ന ഗർഭിണിയേക്ക് വിശ്വാസ പ്രമാണം ചെയ്ത് തൈലം പുരട്ടുകയായിരുന്നു. എൻ്റെ പേര് രാജീവ്, എൻ്റെ ഐശ്വര്യ, പിന്നെ എൻ്റെ മകൾ ഇമ ആര്യ. ഏത് പ്രതിസന്ധികളെയും വളരെ ആനന്ദത്തോടു കൂടി നേരിടണ നേരിടാനുള്ള ദൈവികമായ ഊർജം ഈ പുണ്യഭൂമിയിൽ ചവിട്ടിയപ്പോഴാണ് നമുക്ക് സ്വായത്തമാക്കാൻ പറ്റിയത്. അതോടെ വളരെ ലാഘവത്തോടു കൂടിയാണ് ഞാനിവിടെ ഈ കൃപാസനത്തിൽ ഒരു സീരിയസും ഇല്ലാതെയാണ് വന്നത്. പക്ഷേ മാതാവ് എന്നെ ക്ഷണിക്കപ്പെട്ടു. ക്ഷണിച്ച് ഇവിടെ വന്നത് വളരെ സീരിയസ് ഇല്ലാതെയാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയേണ്ടത്, ഞങ്ങൾ ഞങ്ങൾക്ക് വിവാഹം കഴിച്ചിട്ട് ഒൻപത് വർഷം എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ മാതാവ് നൽകിയത്. അത് വിവാഹം കഴിച്ച് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമുണ്ടായ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴും കുഞ്ഞിൻ്റെ കാര്യത്തെക്കുറിച്ചിട്ടുള്ള മനോവിഷമം വളരെയധികം നമ്മളെ ജീവിതത്തിനെ അലട്ടിയിരുന്നു. അതുവഴി നമ്മൾ പല രീതിയിലും പ്രാർത്ഥനകളും കാര്യങ്ങളുമൊക്കെ നമ്മൾ കൊണ്ടുപോവുകയായിരുന്നു. പക്ഷേ ഫലങ്ങളൊന്നും തന്നെ കണ്ടില്ല. പക്ഷേ ഈ കൃപാസനമെന്ന് പറയുന്ന ഒരു ധ്യാന ഈ ഈ പുണ്യഭൂമിയെക്കുറിച്ച് എനിക്ക് ഒരു വർഷത്തിന് മുമ്പേ എനിക്ക് വളരെ വളരെ അറിവില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഒരു സുഹൃത്ത് യാദൃച്ഛികമായി എൻ്റെ വീട്ടിൽ വരികയും നമ്മുടെ ദുഃഖങ്ങൾ കണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഇങ്ങനെ ആലപ്പുഴയിൽ ഒരു സ്ഥലമുണ്ട്. വേറെ കൃപാസനത്തെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞില്ലായിരുന്നു. ആലപ്പുഴയിലൊരു സ്ഥലമുണ്ട്, നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, ഒന്ന് കയറിയിട്ട് ഒന്ന് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ മാതാവാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ പുള്ളി എന്നോട് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞ് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വളരെയധികം നിസ്സാരമായിട്ടത് കേട്ടു. പക്ഷേ പിന്നീട് നമ്മൾ ഞങ്ങൾ നോൺ ക്രിസ്ത്യനാണ്. പിന്നെ ഐശ്വര്യയും വളരെ താല്പര്യത്തോടു കൂടി നിന്നു. ഞങ്ങൾ ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം ഞാൻ വളരെ സീരിയസ് ആയി നമുക്ക് പോകാമെന്ന് വഴി ഞങ്ങൾ മൂന്നുപേരും രാവിലെ ഇവിടെ വരികയായിരുന്നു. വന്ന് ഇവിടെ വന്ന് നമ്മൾ കയറി കയറിയ സമയത്ത് ജോസഫ് അച്ഛൻ്റെ ധ്യാനം നടക്കുമായിരുന്നു. ധ്യാനത്തിൻ്റെ ഇൻ ബിറ്റ്വീനാണ് നമ്മുടെ അതിനകത്ത് കണക്റ്റഡ് ആയത്. പക്ഷേ ആ ധ്യാനം ആ ധ്യാന ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ ഭയങ്കരമായി ഇൻഫ്ലുവൻസ് ചെയ്ത ജോസഫ് അച്ഛൻ്റെ കുറേ കാര്യങ്ങൾ ഞാനങ്ങനെ വളരെ ക്ലോസ്ലി ഞാനതിനെ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയും എന്നെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തത് ഇൻഫ്ലുവൻസ് ചെയ്യുകയും ഞാൻ ആ ലാസ്റ്റിലുള്ള ആരാധനയും ആ പ്രാർത്ഥനയും എല്ലാം വളരെ വളരെ സീരിയസ് ആയിട്ട് നിന്ന് ഞാൻ അങ്ങ് പ്രാർത്ഥിക്കുകയായിരുന്നു. കണ്ണീരോടുകൂടി ഞാനിരുന്ന് അങ്ങ് പ്രാർത്ഥിക്കുകയായിരുന്നു. എനിക്കറിയാതെ തന്നെ കണ്ണീര് ഇങ്ങനെ ധാരധാരയായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയ്ക്ക് ആ വന്നപ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി എന്നെ വൈബ്രേറ്റ് ചെയ്യുകയും അതോടൊപ്പം ഐശ്വര്യം ഇവിടെ നിൽക്കുകയും നമ്മൾ ആ ധ്യാനം കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞോടെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ധ്യാനം ക്ലോസായി. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പിന്നെ അടുത്ത സ്റ്റെപ്സ് ഒന്നും അറിയില്ല. എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, അങ്ങനെയല്ല, ഇവിടെ ഒരു ഉടമ്പടിയുണ്ട്, ആ ഉടമ്പടി എടുക്കണം, ആ ഉടമ്പടിയിൽ നമ്മളെ നിയോഗങ്ങൾ സമർപ്പിക്കണം, ആ നിയോഗങ്ങൾ സമർപ്പിച്ച് മാതാവിൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഇനി ഇതിൻ്റെ ഒരു സിസ്റ്റം നമുക്ക് ഇതിലോട്ട് ട്രാക്കിലോട്ട് കയറാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ നോൺ ക്രിസ്ത്യൻസിനൊന്നും തന്നെ ഉടമ്പടി എടുക്കാൻ സാധ്യമല്ല എന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ വളരെ വിഷമത്തോടു കൂടി അവിടെ ഇരിക്കുകയും നമ്മൾ അവിടെ നമ്മുടെ ഉടമ്പടി ദ്രവ്യങ്ങൾ വാങ്ങിക്കുകയും അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, അങ്ങനെയല്ല, എല്ലാവർക്കും ഇവിടെ ഉടമ്പടി എടുക്കാൻ സാധിക്കും, നിങ്ങൾ പോയി ഉടമ്പടി എടുക്കും. ഞങ്ങളപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു. നമ്മൾ ഓടി പോയി പത്രമൊക്കെ വാങ്ങി ഉടമ്പടി എടുക്കാനുള്ള അത് അത് സെക്കൻഡ് ഫ്ലോറിലോട്ട് പോയി. അവിടെ ക്ലാസ് കഴിഞ്ഞിരുന്നു. അപ്പോഴത്തേക്കും നമ്മളിത് പോയി അവിടെ റെക്കമെൻഡ് ചെയ്ത് നമ്മൾ കയറി കാര്യങ്ങളൊക്കെ ഉടമ്പടിയൊക്കെ വെച്ചു, നമ്മൾ ധ്യാനിച്ചു. നമ്മളിവിടെ വന്ന് മാതാവിൻ്റെ അടുത്തെത്തിയ മാതാവിനെ നമുക്ക് എടുക്കാനുള്ള ഒരു ആ കുറി നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചു ഭയങ്കരമായ ഒരു ആനന്ദത്തെ ഒരു ഭയങ്കര ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, സന്തോഷം കൊണ്ട് നമ്മൾ അങ്ങ് വല്ലാത്തൊരു സ്റ്റേജിലായിരുന്നു, വല്ലാത്തൊരു ആനന്ദമായിരുന്നു. അപ്പോഴേ ആ നമുക്ക് മാതാവിനെ എടുക്കാനുള്ളൊരു സാഹചര്യം കിട്ടുകയും മാതാവിനെ എടുത്ത് നമ്മളിവിടെ വരികയും നമ്മൾ അങ്ങ് എൻജോയ് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരാളാണ് ഉടമ്പടി എടുക്കുകയെങ്കിലും നമുക്ക് രണ്ടുപേർക്കും മാതാവിനെ എടുക്കാനുള്ള ഒരു സാഹചര്യം, എനിക്ക് കുറച്ച് കാഴ്ച പരിമിതികളുള്ളതുകൊണ്ട് എനിക്ക് സ്പീഡായിട്ട് മൂവ് ചെയ്യാനും നൈറ്റ് ഡ്രൈവ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ചില സഹായങ്ങളൊക്കെ ഐശ്വര്യയാണ്, നമ്മളെല്ലാവരും ഒരു ടീം വർക്ക് പോലെയാണ് പോകുന്നത്. അപ്പോൾ എനിക്കും അതിൽ കയറണം എന്നുള്ള രീതിയിൽ എന്നെയും കൂടെ അവിടെ സിസ്റ്റർ എന്നെ ഉൾപ്പെടുത്തി. അങ്ങനെ നമ്മൾ വളരെയധികം ഭംഗിയായി ആ മാതാവിനെ എടുത്ത് ഇവിടെ വന്ന് ഉടമ്പടിയിൽ ഉടമ്പടി വെച്ച് നമ്മൾ ധ്യാനമൊക്കെ കൂടി വളരെ സന്തോഷമായിട്ട് വീട്ടിൽ പോകും. പക്ഷേ ഇവിടെ ധ്യാനം കൂടി കഴിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിന് അപ്പുറമാണ്.
കാരണം നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ നമുക്ക് സോൾവ് ആക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, ദൈവികമായ ഇടപെടലുകൾ ഉണ്ടാവുന്ന കാര്യങ്ങളുണ്ട്. എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ വന്ന ആ ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ഫുൾ നമ്മുടെ എനർജി ഫുള്ള് നമ്മൾ ഭയങ്കരമായി റീസ്റ്റോറായി. നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുകയും നമുക്ക് എന്തൊക്കെയോ നമ്മളിൽ നിന്ന് വിട്ടുപോകുന്ന ഒരവസ്ഥയും നമ്മൾ ആനന്ദത്തോടു കൂടി സന്തോഷിച്ചാണ് വീട്ടിൽ പോകുന്നത്. അന്ന് മുതൽ നമുക്കുണ്ടായ മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിമിറ്റഡ് ടൈമിനുകൊണ്ട് പറഞ്ഞ് തീർക്കാൻ പറ്റാത്തത് അത്രയുണ്ട്. അതോടൊപ്പം നമ്മൾ ഇവിടുത്തെ പ്രാർത്ഥനകൾ കൃത്യമായ രീതിയിൽ പാലിക്കുകയും രാവിലെയുള്ള പ്രാർത്ഥനയും വൈകുന്നേരമുള്ള പ്രാർത്ഥനയും നമ്മൾ കൃത്യസമയം വണ്ടി ഓടിച്ചിട്ട് ഡ്രൈവ് ചെയ്ത് കാറിൽ പോയിരുന്നാലും നമ്മൾ എവിടെയാണോ നിൽക്കുന്നത്, ബസ് സ്റ്റോപ്പിലാണെങ്കിലോ ഏത് റോഡിലാണോ അവിടെ മാറ്റി നിർത്തി കാറിനകത്ത് വെച്ച് തന്നെ മാതാവിൻ്റെ രൂപം എടുത്ത് വെച്ച് നമ്മൾ മെഴുകുതിരിയും കത്തിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ യാത്ര തുടരും. നമ്മൾ ഒരിക്കലും ചില സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് പ്രാർത്ഥന ചെയ്യാൻ ചില സാഹചര്യങ്ങൾ പറ്റില്ലെങ്കിലും നമ്മളുടെ കഴിവിൻ കഴിവിൻ്റെ പരമാവധി നമ്മൾ പ്രാർത്ഥനയ്ക്ക് വളരെയധികം ഊന്നൽ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതും. അതുവഴി നമ്മൾ ഈ I O U ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ പോയി കാണുകയും ആ ഡോക്ടർ നമുക്ക് ഒരു മാസത്തെ മെഡിസിൻ തരികയും ആ മെഡിസിൻ കഴിക്കണമെന്ന് പറഞ്ഞ് നമുക്കിനി ഫർദർ ഫർദർ പ്രോസസ്സിലോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ അഡ്വൈസ് തന്ന് പ്രിസ്ക്രിപ്ഷനും മരുന്നുകളും എല്ലാ കാര്യങ്ങളും തന്ന് നമ്മൾ വീട്ടിൽ വരുന്ന അവസരത്തിൽ നമ്മൾ ആ അന്ന് എന്തോ ഐശ്വര്യയ്ക്ക് പനി എന്തോ സാഹചര്യം കൊണ്ട് നമ്മൾ ഒരു മാസം മരുന്ന് കഴിച്ചില്ല. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, നമ്മൾ വളരെയധികം അതിശയിച്ചു പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ പോസിറ്റീവാണ്. ഐശ്വര്യ പ്രഗ്നൻ്റ് ആണ്. നമ്മൾ എനിക്കറിയില്ല അത് എന്ത് ഭയങ്കര ഒരു ഇതായിരുന്നു. അത് ഞാൻ എന്നെ അറിയിച്ചില്ല. ആദ്യം അറിയിച്ചത് എന്നെ പോലുമല്ല, ഐശ്വര്യ മാതാവിനെയാണ് ആദ്യം അറിയിച്ചത്. പക്ഷേ ഞാൻ ഇവക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ തൈറോയിഡിൻ്റെ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ കൊണ്ടുപോവുകയും ആ പ്രഗ്നൻസി ടെസ്റ്റിൻ്റെയും ചെയ്തു, തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മൾ പോയിട്ട് വൈകുന്നേരമാണ് ടെസ്റ്റ് കിട്ടുന്നത്. ഞാൻ ടെസ്റ്റ് റിസൾട്ടൊന്നും നോക്കുന്നില്ല. ടെസ്റ്റ് റിസൾട്ട് എനിക്ക് ആ ചെറിയ അക്ഷരങ്ങൾ വായിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അവരോട് തന്നെ ചോദിച്ചു, എനിക്ക് ഇമ്പോർട്ടൻസ് തൈറോയിഡ് കൂടിയതുകൊണ്ടാണ് ഈ ഒരു പ്രോബ്ലം വന്നതെന്നാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തൈറോയിഡിൻ്റെ കേസ് പറഞ്ഞിട്ട് ഞാൻ ഐശ്വര്യ വിളിച്ച് പറയണം. പക്ഷേ ഐശ്വര്യ എന്നോട് പറയുന്നില്ല പ്രഗ്നൻ്റ് ആണെന്ന്. ഞാൻ വീട്ടിൽ ചെന്ന അവസരത്തിൽ നമ്മൾ മാതാവിനോടടുത്ത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഐശ്വര്യ പറയുകയാണ്, എന്നെ മാതാവാക്കി ഉയർത്തിയതിൽ ഞാൻ മാതാവിനോട് വളരെയധികം കടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇവൾ എന്താണ് പറയുന്നത്, തെറ്റി പറയുന്നത്, മാതാവാക്കി ഉയർത്തിയതിന് വേണ്ടിയിട്ടല്ല, മാതാവാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തപ്പോൾ അവൾ എന്നെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നോട് പറയാണ്, മാതാവാക്കിയായിരിക്കുകയാണ് എന്നെ അമ്മ എന്ന് പറഞ്ഞു. ഞാൻ വളരെയധികം ഭയങ്കരമായ സന്തോഷം കൊണ്ട് ഞാനങ്ങ് തുള്ളിച്ചാടിപ്പോയി. പിന്നെ നമുക്ക് അന്ന് എന്നെ ഡോക്ടറെ പോയി കണ്ട് അന്ന് നമ്മളിവിടെ വരികയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ വന്ന് നമുക്ക് സാക്ഷ്യം പറയണം. അപ്പോൾ സാക്ഷ്യം പറഞ്ഞ സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ കുഞ്ഞുമായി വരണം, വന്നിട്ട് സാക്ഷ്യം പറയുന്നതാണ് ഏറ്റവും നല്ല ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ അതേപോലെ തന്നെ ഏറ്റവും വലിയ ഒമ്പതാം മാസം വരെയും ഐശ്വര്യ കാർ ഓടിച്ചിട്ടാണ് ഡോക്ടറെ കൺസൾട്ടേഷന് പോയിക്കൊണ്ടിരുന്നത്. ലേബർ റൂമിൽ ഏറ്റവും എന്നെ സ്വാധീനിച്ച് ഏറ്റവും എനിക്ക് അതിശയം തോന്നിയതെന്ന് വെച്ചാൽ, ലേബർ റൂമിൽ പെയിനിന് വേണ്ടി ഇഞ്ചക്ഷൻ കൊടുത്ത സമയത്ത് മൂന്ന് ദിവസം വരെ പെയിൻ വന്നിട്ടില്ല. ആ പെയിൻ വരുന്ന ആ പെയിൻ വരാത്ത എല്ലാ ദിവസവും ലേബർ റൂമിൽ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും. ആ ലേബർ റൂമിൽ കൊണ്ടുപോകുന്ന അവസരത്തിൽ എല്ലാ ഗർഭിണികളും അവിടെ പെയിൻ കൊണ്ട് വേദന അനുഭവിക്കുമ്പോൾ അമ്മയുടെ ഉടമ്പടി തൈലവും അതേപോലെ തന്നെ ഇത് ഉടമ്പടി തൈലം എടുത്ത് ഐശ്വര്യ ഓരോ ലേബർ റൂമിൻ്റെ ക്യാബിനിൽ പോയിട്ടും ഈ വേദന അനുഭവിക്കുന്ന ഗർഭിണിയേക്ക് വിശ്വാസ പ്രമാണം ചെയ്ത് തൈലം പുരട്ടുകയായിരുന്നു. ഈ മൂന്ന് അങ്ങനെ ഒരു മഹാഭാഗ്യം ഐശ്വര്യയ്ക്ക് കിട്ടി ലേബർ റൂമിൽ പോയ ഇതിൽ. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അമ്മ മാതാവ് നമുക്ക് ഒരുക്കുന്നത്. പിന്നെ എൻ്റെ പതിനഞ്ച് വർഷത്തെ എൻ്റെ അസ്വസ്ഥ, ഈ നടുവേദനയും വയറുവേദനയും, ഞാനൊരു മരത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുന്നിട്ട് എനിക്ക് നടുവേദന ഭയങ്കരമായിരുന്നു. ഓരോ വർഷവും പത്തും പതിനയ്യായിരം രൂപയാണ് ചിലവായിക്കൊണ്ടിരുന്നത്. ഞാനീ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കഴിഞ്ഞില്ല, ഗ്രാജ്വലി എൻ്റെ നടുവേദനയും വയറുവേദനയും പോയി എന്ത് ആഹാരവും കഴിക്കാനുള്ള ഒരു സാഹചര്യം എനിക്കുണ്ടായി. ഇതും ഇതും ഇതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ളതാണ്. പിന്നെ എനിക്ക് വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യയുടെ അമ്മ ഒരു കാരണം വെച്ചിരുന്നാലും ഞങ്ങളെ വീട്ടിൽ പുള്ളിക്കാരത്തിക്ക് വരാൻ പറ്റില്ല, ചില അസുഖങ്ങൾ കാരണം മൂവ് ചെയ്യാനോ കാര്യങ്ങളോ, എന്നാലും വരാം, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വരത്തില്ല, ഞങ്ങളെ വീട്ടിൽ വരണം എന്ന് പറയും. പക്ഷേ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ അന്ന് അമ്മ വിളിച്ച് പറയണേ ഞാൻ നിങ്ങളെ അടുത്ത്. പക്ഷേ അമ്മ വന്ന് നിൽക്കുകയും നമ്മളെ സഹായിക്കുകയും നമ്മളെ സഹകരിക്കുകയും ചെയ്യുന്നതിൻ്റെ അടുത്ത മാസമാണ്. എല്ലാ അതിൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവ് ഞങ്ങളെ ഒരുക്കുകയായിരുന്നു, എല്ലാ കാര്യങ്ങളും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുമായിട്ടുള്ള ഒരുപാട് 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 നമുക്ക് അനുഭവങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ പ്രാർത്ഥനയിലുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രം കൊണ്ട് കൊടുക്കുകയും നമ്മൾ ഇത് ഇല്ലാത്തവർക്കെല്ലാം ഭക്ഷണം വാങ്ങിച്ച് കൊടുക്കുന്ന ഒരു രീതി നമ്മൾ ഫോളോ ചെയ്തിരുന്നു. സമയം കിട്ടുന്ന അവസരത്തിലൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ വേറൊരു കാര്യം, നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴോ ഏതെങ്കിലും ഒരു ആരാധന ആരാധനാലയത്തിൽ പോകുമ്പോഴോ ഏതെങ്കിലും നമുക്ക് ഒബ്സർവ് ഈ ആൾ വളരെ ദുഃഖിതനായിരിക്കുന്നു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് അവരുമായിട്ട് സംസാരിച്ച് അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുകയും അവർക്ക് പത്രം കൊടുക്കുകയും ഇങ്ങനെ മാതാവിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയും മാതാവിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത് അവർക്ക് നമ്മൾ ഷെയർ ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒരു പ്രവർത്തനം നമ്മുടെ ജീവിത രീതിയിലുണ്ടായിരുന്നു. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് മാതാവിനെയും തിരുകുമാരനും നന്ദി എന്ന് പറയുന്ന വാക്കുകൾ ഒതുക്കാനുള്ളതല്ല, അതിനേക്കാൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് എനിക്ക് പറയാനുള്ളത്.
ശരിക്കും മാതാവ് ഈശോയ്ക്കും മാതാവിനും നന്ദി കൊണ്ട് നിർത്തി.
ഈശോയ്ക്കും മാതാവിനും നന്ദി. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, കർക്കിടക മാസത്തിൽ ഐശ്വര്യ മൂന്ന് മണിക്ക് എണീറ്റ് കുളിച്ച് ഈ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. ഈ മൂന്ന് മണിക്ക് എണീറ്റ് കുളി, കർക്കിടക മാസം ഫുള്ള് മൂന്ന് മണിക്ക് പൂർണ്ണ ഗർഭിണി ജപമാലയും ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഈ പിന്നെ ഈ ഇടയ്ക്ക് വെച്ച് ഏഴ് മാസം ഏഴ് മാസത്തിൻ്റെ സമയത്ത് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നിരുന്നു. അന്ന് ധ്യാനം കൂടുന്ന അവസരത്തിൽ അച്ഛൻ പ്രാർത്ഥിക്കുകയായിരുന്നു. കുഞ്ഞിൻ്റെ ഒരു നമുക്ക് നമ്മൾ ഒരു ടെസ്റ്റിങ്ങിലെ ഒരു ഗ്രോത്ത് കുറവായിരുന്നു കുഞ്ഞിന്. അപ്പോൾ ഏതോ ഒരു കുഞ്ഞിനെ ഒരു ഗ്രോത്ത് കുറവാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞ് നമുക്ക് വേണ്ടി പറയുന്നത് പോലെ തോന്നി. നമ്മൾ അതിനു വേണ്ടി പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം ടെസ്റ്റ് ചെയ്യുമ്പം സാധാരണ ലെവലിൽ നിന്നും ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് എബോ ഗ്രോത്ത് കാണിച്ചു ഡോക്ടർ പറഞ്ഞു. അതും നമുക്ക് ഒരു അനുഭവമാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും ആയിരുന്നാലും ശരി തന്നെ, നമ്മുടെ ജീവിതത്തിലെ ഏത് സാഹചര്യങ്ങളിലും നമുക്ക് പോയി, ഏത് പ്രതിസന്ധികളിലും പോയി നമ്മൾ നിൽക്കുമ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളും ആനന്ദത്തോടു കൂടി നേരിടാനുള്ള ആ ആ ശക്തി ആ ശക്തി നമുക്ക് ഈ പുണ്യഭൂമിയിൽ നിന്നാണ് കിട്ടിയത്. അതിന് ഒരായിരം ഈശോയ്ക്കും മാതാവിനും തിരുകുമാരനും നന്ദി.